അല്ല, എവിടേക്ക് കുഞ്ഞാപ്പ ഇജ്ജ്?
അന്നെ കാണാൻ വേണ്ടി വന്നതാ.
അതെന്തേ?
നമ്മളൊരു കുഞ്ഞാക്കാണ്ട് ഒരാളുണ്ട്, അയാളൊരു കുടുംബ പ്രശ്നമാണ്. അതൊന്ന് പറഞ്ഞ് സോൾവ് ആയി കൊടുക്കണം.
അല്ല, എന്താ ഇപ്പൊ അതിന് മാത്രം വലിയ പ്രശ്നം?
അപ്പൊ കുഞ്ഞാക്കാരന ഒരാളെ പ്രശ്നത്തിന് വേണ്ടിയിട്ടേ പെണ്ണ് കാണാൻ വേണ്ടി പോയിന്നു. കുറച്ച് വയസ്സായ ആളാണ്, കുറച്ച് സാമ്പത്തികവും കാര്യങ്ങളൊക്കെ ഉള്ള ഒരാളാണ്. അപ്പൊ കുറച്ച് ബുഗ്ഗലും നീച്ചലൊക്കെ കഴിഞ്ഞങ്ങാണ്ട് പെണ്ണുകളോട് നടന്നോവില്ല, നാട്ടുകാരൊക്കെ ഇടപെടുകയും ചെയ്തു. തന്നെ മൂപ്പരെ കണ്ടപ്പോ ഒരു കോമാളിത്തര തമാശക്കേറ്റ തോന്നിയത്. അപ്പൊ ഞാൻ പറഞ്ഞു, ഇതാണ് ഇപ്പൊ നമ്മൾ കാണേണ്ട പെര, ഈ പെരേക്കാണ് ചെല്ലേണ്ടത്. ഇനിയിപ്പോ നമ്മളില്ല നിലവിലെ പെണ്ണുങ്ങൾക്കൊക്കെ പോകേണ്ടത്, പെരയിലുള്ള പെണ്ണുങ്ങൾക്കൊക്കെ പോകേണ്ടത് ഞാൻ മൂപ്പരോട് ചോദിച്ചു. ഇപ്പോഴാണ് മൂപ്പരെ സങ്കടങ്ങളും പ്രയാസങ്ങളൊക്കെ പറയണത്. അതെനിക്ക് വല്ലാത്തൊരു വിഷമമായി തോന്നി. അതിനാണ് ഞാൻ എൻ്റെ അടുത്തേക്ക് വരാൻ വേണ്ടി തീരുമാനിച്ചത്.
ആ, അത് ശരി.
അതിപ്പോ ജടവിട്ടുങ്ങാണ്ടേ ആ പ്രശ്നങ്ങളൊക്കെ ഒന്ന് സോൾവ് ആക്കി കൊടുക്കുന്നില്ലൊരു വിശ്വാസം കൊണ്ടാണ് ഞാൻ അടുത്തേക്ക് വന്നത്.
അതിനെന്താ, നമുക്ക് ഇടപെടാലോ. പിന്നെ ഈ കാക്കാന്റെ മക്കളുണ്ടോ?
മക്കളുണ്ട്.
വലിയ മക്കളുണ്ട്?
വലിയ മക്കളുണ്ട്. അതിലൊരു മകണ്ട്. ഓനിക്കാണ് ഇയാളോട് കുറച്ചൊരു ബന്ധവും സ്നേഹവും ഒക്കെ ഉള്ളത്.
ആയിക്കോട്ടെ, ഓന്റെ നമ്പർ എന്തെങ്കിലും ഉണ്ടോ എന്റെ അടുത്ത്?
ഓനെ നമ്പർ തന്നിക്കണേ.
ഞാൻ നമ്പർ എടുക്കേ.
ആ, നമുക്ക്
പണിയുണ്ടല്ലോ. അങ്ങനെ ഉണ്ടെങ്കിൽ, വിഷയം ഉണ്ടെങ്കിൽ അപ്പം തന്നെ പരിഹരിക്കണേ. അത് പറഞ്ഞ.
97.
97.
44.
44.
02.
02.
58.
58.
27.
27. അടിച്ചു നോക്കിയാലൊന്ന്.
അടിച്ചോ, അയാളെ വിളിച്ചു.
പേരെന്തേലും പറഞ്ഞോ?
പേരെന്താ ഒന്ന് പറഞ്ഞിട്ടൊന്നുമില്ല. അതിപ്പോ ഇനി നമുക്ക് ചോദിച്ചാലോ.
ഞാൻ അടിച്ചു നോക്കാം കേട്ടോ.
പേര് പറഞ്ഞിട്ടൊന്നുമില്ല.